പാകിസ്ഥാൻ വിഷമവൃത്തത്തിലായി. കാരണം ഭയം അവരിലേക്ക് വന്നു തുടങ്ങി. അവിടുത്തെ ഇമ്പോർട്ടന്റായ സേനാ മേധാവികളെല്ലാം സുരക്ഷിതത്വ വലയിലേക്ക് മാറിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ആസിഫ് മുനീഫ് എന്ന അവിടുത്തെ കരസേന മേധാവിയെ പറ്റി വിവരമില്ല. അദ്ദേഹം ചില വിവാദ പ്രസ്താവന നടത്തിയിട്ട് ഇപ്പം അണ്ടർഗ്രൗണ്ടിൽ പോയി. അദ്ദേഹം റാവൽപിണ്ടിയിലെ ബങ്കറിലാണ് എന്ന് കരുതുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളെയൊക്കെ വിദേശത്തേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള അക്രമം അനിവാര്യമാണ് എന്നവർ കണ്ടെത്തി കഴിഞ്ഞു. ഏകദേശം കാശ്മീരിലെ പെഹൽഗാമിനടുത്ത് 87 ടൂറിസ്റ്റ് സെന്ററുകളിലെ 47 ടൂറിസ്റ്റ് സെന്റർ നമ്മൾ അടച്ചു സുരക്ഷിതത്വത്തിന് വേണ്ടി. ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ പഹൽഗാമിൽ നിന്ന് പോയിട്ട് അവരുടെ പിന്നാലെ ഇന്ത്യൻ സേനയുണ്ട്. അവരെ മൂന്നാല് സ്ഥലത്ത് വെച്ച് കണ്ടു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എങ്കിലും അവരെ നമുക്ക് കീഴടക്കാൻ പറ്റിയില്ല. ഒന്നെങ്കിൽ അവരെ വെടിവെച്ച് വീഴ്ത്തി പിടിക്കും, അല്ലെങ്കിൽ അവരുടെ ജീവനോടെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ പ്രതികളെ കയ്യിൽ ലഭിച്ചാൽ വളരെയധികം വിവരങ്ങൾ ഇന്ത്യക്ക് ലഭിക്കും. പാകിസ്ഥാന്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടായിരിക്കണം ഇന്ത്യ അല്പം വെയിറ്റ് ചെയ്യുന്നത്. അനിവാര്യമായ ഒരക്രമം ഉണ്ടാവുമെന്ന് തന്നെയാണ് പാകിസ്ഥാനിലെ ബുദ്ധിജീവികൾ കരുതുന്നത്. UNിലെ പൊതുവേദിയിലെ ഇന്ത്യയുടെ പ്രതിനിധി ഒരു തെമ്മാടി രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ലോകത്തിലെ മിക്കവാറും എല്ലാ രാഷ്ട്രങ്ങളും ഇന്ത്യയോട് സഹാനുഭൂതി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ നടപടി തിരിച്ചടിക്കുമെന്ന നടപടിക്ക് അവരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അറേബ്യൻ സീയിലെ റാവൽപിണ്ടിക്കടുത്ത് അവരുടെ നാവിക ശക്തിയെ ക്ഷയിപ്പിക്കാൻ തന്നെ ഇന്ത്യൻ പട്ടാളം, ഇന്ത്യൻ കപ്പലുകൾ നീങ്ങിക്കഴിഞ്ഞു. ഏകദേശം 36 ഫ്രാൻസിന്റെ ചെറിയ ചെറിയ വിമാനങ്ങൾ തന്നെ നമ്മുടെ കപ്പലുകളിലുണ്ട്. ഏതായാലും അറേബ്യൻ സീ ഭാഗത്ത് കൃത്യമായി ഗുജറാത്തും അത് റാവൽപിണ്ടിക്ക് ഇടയ്ക്കുള്ള ഭാഗം ശക്തമാക്കി ഇന്ത്യ അവിടെ പ്രതിരോധം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ ജലം നദിയും അതുപോലെ ചെനാബ് നദിയിൽ നിന്നുള്ള വെള്ളം നമ്മൾ തടഞ്ഞു. തുടക്കത്തിൽ നമ്മൾ വെള്ളം തുറന്നു വിട്ടു. അവരുടെ കൃഷിനാശം ഉണ്ടായി, അവർക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഇന്ത്യ വെള്ളം കൊടുക്കാതെ വരും. അത് ഇന്ത്യയുടെ ഒരു ഡിഫൻസീവ് മെക്കാനിസമാണ്, ഒരു തന്ത്രമാണ്. ഏതായാലും ഇന്ത്യയിലെ ബുദ്ധിജീവികൾ പല സന്ദർഭങ്ങളായിട്ട് പല മീറ്റിങ്ങുകളും കഴിഞ്ഞിരിക്കുന്നു. ഏത് രീതിയിലുള്ള അറ്റാക്കാണ് എന്ന് ലോകത്തിന് മനസ്സിലായിട്ടില്ല. ഇന്ത്യ പ്രതികരിക്കും, അതിശക്തമായി തിരിച്ചടിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും പാകിസ്ഥാൻ ഡിഫൻസിലാണ്. അവർ ഭീഷണികൾ മുഴക്കുന്നുണ്ട്. അണുവായുധം ഉപയോഗിക്കും എന്നൊക്കെ വീമ്പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഭയത്തിൽ നിന്നാണ്. ഏതായാലും ഒരു സമാധാന ചർച്ചയ്ക്ക് അവർ ഒരു ഉഭയകക്ഷി ചർച്ചയ്ക്കോ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥന്മാരുടെ ചർച്ചയ്ക്കോ അവർ റെഡിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതുവരെ വീമ്പിളക്കി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നതെന്ന് പിന്മാറി. കാരണം നമ്മുടെ അറ്റാക്ക് അല്ലെങ്കിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. ഏതായാലും ഇപ്പം വരുന്ന വാർത്തകളിൽ പലതും ഭീകരരെ പറ്റി കൂടുതൽ കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മലയാളിയായ ശ്രീജിത്ത് രമേശ് എന്ന് പറഞ്ഞ അദ്ദേഹം 18-ാം തീയതി മുതൽ പഹൽഗാമിലുണ്ട്. ഭാര്യയും കുട്ടികളുമായിട്ടാണ് അദ്ദേഹം അവിടെ വന്നിരിക്കുന്നത്. കുട്ടിയുടെ മകളുടെ ചില ഡാൻസ് സീനുകളൊക്കെ റീൽസ് ഇടാൻ വേണ്ടിയിട്ടൊക്കെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം കുറേ അധികം ഫോട്ടോകൾ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ ടെററിസ്റ്റുകളെ പലരെയും കണ്ടതായിട്ട് അദ്ദേഹം കരുതുന്നു. കാരണം ആ ഫോട്ടോയിലെ രേഖാചിത്രങ്ങൾ ഇന്ത്യ ഗവൺമെൻറ് പുറത്തുവിട്ട 7 പേരിലെ ചിലരെ അദ്ദേഹം എടുത്തിരിക്കുന്ന ഫോട്ടോയിലേക്കകത്ത് ഉണ്ട് എന്നാണ് ഇപ്പം വരുന്ന വാർത്തകൾ. അതുപോലെ തന്നെ ഗുജറാത്തിലെ ഒരു ഫോട്ടോഗ്രാഫർ അദ്ദേഹം ഏകദേശം തൻ്റെ മുമ്പിൽ 16 പേരെ വെടിവെച്ച് വീഴ്ത്തുന്ന കണ്ടു എന്നും അതിൻ്റെ ചില ഫോട്ടോകൾ അദ്ദേഹത്തിൻ്റെ കൈവശവുമുണ്ട്. ഏതായാലും കൂടുതൽ കൂടുതൽ പ്രതികളേക്ക് കൃത്യത വരുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാശ്മീരിലെ നമ്മുടെ സൈനിക വൃത്തങ്ങൾ. ഏതായാലും രമേശൻ പറയണത്, ശ്രീജിത്ത് രമേശൻ പറയണത്, താനെ 18-ാം തീയതി കുടുംബസമേതം അവിടെ ചെന്ന ശേഷം ഏകദേശം 4 ദിവസം അവിടെ ഉണ്ടായിരുന്നു. അവസാന ദിവസമാണ് ഈ അക്രമം ഉണ്ടായത്, അല്ലെങ്കിൽ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായത്. അദ്ദേഹം പഹൽഗാമിൽ ടൗണിൽ നിന്നും 7.5 കിലോമീറ്റർ അകലെ ബേദാസ് വാലിയിൽ എന്ന സ്ഥലത്ത് ആണ് പോയി മടങ്ങി വന്നത്. എന്തായാലും ആ പ്രസിദ്ധീകരിച്ച രേഖാചിത്രങ്ങളിൽ പലതും അവരുടെ ചിലരുടെ ഫോട്ടോഗ്രാഫി തൻ്റെ കയ്യിലുണ്ട് എന്നാണ്. അതോടൊപ്പം തന്നെ 26 പേര് മരിച്ചതിൽ ആദിൽ എന്നൊരു കാശ്മീരി ആണ് കൊല്ലപ്പെട്ടതിലെ ഏക കാശ്മീർ സംസ്ഥാനത്തുള്ള വ്യക്തി. ബാക്കി എല്ലാവരും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നൊക്കെ വന്നവരൊക്കെ തന്നെ. എന്തായാലും ആദിലിൻ്റെ കഥ, അദ്ദേഹം ഈ ടെററിസം നടക്കുന്ന സമയത്ത് അദ്ദേഹം അവിടുത്തെ ഒരു ഗൈഡാണ്. പിന്നെ ചില കുതിരകളെ വാടകയ്ക്കെടുത്തിട്ട് അതിനകത്ത് ഈ പിൽഗ്രിംസിനെ കയറ്റി അദ്ദേഹം 7-8 കിലോമീറ്റർ അകലെ ബൈസരൻ കുന്നുകളിൽ കൊണ്ടുപോയി മടക്കിക്കൊണ്ടുവരുന്ന രീതിയാണ്. അങ്ങനെയാണ് അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഒരാളെ വെടിവെച്ച് വീഴ്ത്തുന്നത് കണ്ടപ്പോൾ അദ്ദേഹം ഇടപെട്ടു. ഇവരെയൊക്കെ നിങ്ങൾ ഉപദ്രവിക്കരുത്, ഇവരൊക്കെ നമ്മുടെ സഹോദരങ്ങളാണ്, ടൂറിസ്റ്റുകളാണ്, ഇവരെ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് തുറന്നു പറഞ്ഞപ്പം അയാൾക്കത് പിടിച്ചില്ല. ഇയാൾ വീണ്ടും വെടിവെക്കാൻ ഞങ്ങൾ തോക്കെ കയറി പിടിച്ചു. അപ്പോൾ നിഷ്കരണം ഈ ആദിലിനെ, 29 വയസ്സുള്ള ആദിലിനെ അയാൾ 4 വെടിയുണ്ട ഉതിർത്ത് കൊലപ്പെടുത്തിയതാണ്. ആദിലിൻ്റെ പിതാവ് പ്രസ്താവനകൾ നമ്മൾ കണ്ടു. നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടിയാണ് എൻ്റെ മകൻ മരിച്ചിരിക്കുന്നത്. കാശ്മീർ എന്താണ്, കാശ്മീരി പീപ്പിൾ, അവരുടെ സ്നേഹം എന്താണ്, അവരുടെ ജീവിത രീതി എന്താണ് എന്ന് ലോകത്തിന് എൻ്റെ മകൻ കാട്ടിക്കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും കാശ്മീരിൽ ഏകദേശം ഇതുവരെ 11ഓളം ആൾക്കാർ ടെററിസ്റ്റുകളെ സഹായിച്ചവരുടെ അല്ലെങ്കിൽ ടെററിസ്റ്റുകളെ പണിയിൽ ഉൾപ്പെട്ടിരുന്നവരുൾപ്പെടെ 11 വീടുകളോളം ഇന്ത്യ ഗവൺമെൻറ് തകർത്ത് കളഞ്ഞു. ഇന്ത്യൻ പട്ടാളം അല്ലെങ്കിൽ കാശ്മീരി പോലീസ് അത് തകർത്തിട്ടുണ്ട്. അവിടെ ചില പ്രതിഷേധങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടായതുകൊണ്ട് ഇപ്പം തൽക്കാലം അത് നിർത്തിവെച്ചിരിക്കുന്നു. എന്തായാലും കാശ്മീരി മണ്ണിൽ, ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് നീങ്ങുന്നവരുടെ അവരുടെ വസ്തുവകകൾ നശിപ്പിക്കും, അവരുടെ കുടുംബങ്ങൾ നശിപ്പിക്കുമെന്ന് ഇപ്പം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഈ ടെററിസ്റ്റുകളെ പിന്നാലെ ഇന്ത്യൻ NIAയും ഇന്ത്യൻ പട്ടാളവും BSFും ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ പിടിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്ത്യയുടെ സ്ട്രാറ്റജി എന്താണെന്ന് പലർക്കും ഇതുവരെ മനസ്സിലായിട്ട് എങ്കിലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തീർച്ചയായിട്ടും ആസാദ് കാശ്മീർ പിടിക്കും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പം അവിടുത്തെ മഹാരാജാവ് അദ്ദേഹം ഇന്ത്യൻ യൂണിയനിലേക്കാണ് കാശ്മീർ ചേർത്തത്. ആ രാജാവ് അന്ന് ഏകദേശം 22ഓളം ജില്ലകളാണ് ഇന്ത്യൻ യൂണിയനിലോട്ട് ചേർന്നുള്ളൂ. ബാക്കിയുള്ള പാകിസ്ഥാൻകാർ അന്ന് അനധികൃതമായി കയ്യേറി 2-3 ജില്ലകൾ അത് ആസാദ് കാശ്മീരും അവരെ കൈവശപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആസാദ് കാശ്മീരിലുള്ള ജനങ്ങൾ ഉറുദു സംസാരിക്കുന്നവരാണ്. ഏകദേശം 40 ലക്ഷം ജനങ്ങൾ ആസാദ് കാശ്മീരിലുണ്ട്. അവർ അവിടെ ഇപ്പോൾ സമാധാനത്തിന് വേണ്ടി സമരം നടത്തുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും ആസാദ് കാശ്മീർ ഇന്ത്യ പിടിച്ചെടുക്കാനാണ് സാധ്യത കൂടുതലും. അതോടൊപ്പം തന്നെ കാശ്മീരിൻ്റെ വടക്കേറ്റം ബാൾട്ടിസാർ ഉൾപ്പെടെയുള്ള 3 പ്രൊവിൻസുകളുണ്ട്. അത് മൂന്നും ഇന്ത്യ പിടിച്ചെടുക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം കാശ്മീർ ഇന്ത്യയിൽ ലയിച്ച ഒരു രാജാവിൻ്റെ പ്രദേശമാണ്. അപ്പോൾ അത് ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അത് കൈവശപ്പെടുത്തിയാൽ അതിന് ഒരു പ്രതികരണം അനുകൂലമായിട്ട് ലോകരാഷ്ട്രങ്ങൾ ഉണ്ടാകുകയുള്ളൂ. കാരണം അത് ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. ഏകദേശം 60% ഭാഗങ്ങൾ ഇന്ത്യ പക്ഷത്തും 30% ഭാഗം പാകിസ്ഥാൻ പക്ഷത്തുമാണ്. ഏകദേശം 10-15% ഭാഗങ്ങൾ ചൈനയുടെ കൈവശമായി പോയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഇന്ത്യയുടെ നീക്കം, തന്ത്രപരമായ ആ നീക്കത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തോട്ട് വരുന്നുണ്ട്. എങ്കിൽ തന്നെയും പാകിസ്ഥാൻ ഇപ്പം ഭയചകിതരായിട്ട് നിൽക്കുകയാണ്. കാരണം അവരുടെ അവർ വീമ്പിളക്കുന്നത് പല സന്ദർഭങ്ങളും നമ്മൾ കണ്ടു. അതൊന്നും വിലപ്പോവില്ല ഇന്ത്യയുടെ അടുത്തെന്ന് മനസ്സിലായി. ഏതായാലും പാകിസ്ഥാനിലെ സർവസേന ബംഗറിൽ തന്നെയാണ് എന്നാണ് കരുതുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭയം ഇതുവരെ വിടുവായത്തരം പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും ഇപ്പോൾ അവർ ഭയപ്പെട്ടു തുടങ്ങി. ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കും. കാരണം ഇന്ത്യയുടെ നടപടി സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ചില അവരുടെ ഈ ഇന്ത്യയിലോട്ട് തുരന്നു കയറുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലോട്ട് ഇടിച്ചു കയറുന്ന അല്ലെങ്കിൽ ടെററിസ്റ്റിൽ അയക്കുന്ന ആ ബ്രെയിൻ ആരൊക്കെയാണെന്ന് ഏകദേശം ഇന്ത്യക്ക് മനസ്സിലായിട്ടുണ്ട്. ആ ബ്രേക്കിന് സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ചില നടപടികൾ അവരെ തന്നെ നമുക്കറിയാമല്ലോ. അഫ്ഗാനിസ്ഥാനിലെ ഇഷ്യൂ സമയത്ത് നമുക്കറിയാം, അവർ അന്ന് അഫ്ഗാനിലെ ചില വാരിയേഴ്സിനെ അമേരിക്ക കൊന്നൊടുക്കിയത് എങ്ങനെ കറക്റ്റായിട്ടുള്ള അവരെ പിൻ പോയിന്റ് ചെയ്ത് അവരെ മാത്രം സ്ട്രൈക്ക് ചെയ്ത് കൊലപ്പെടുത്തുന്ന രീതി, ആ തന്ത്രം ഇന്ത്യക്കറിയാം, ഇസ്രയേലിനും അറിയാം. ഇസ്രയേലും ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യ അതേ രീതിയിലുള്ള ഒരു നടപടിയിലേക്ക് പോകും എന്നാണ് പാകിസ്ഥാൻ കരുതുന്നത്. അതുകൊണ്ടാണ് അവിടുത്തെ അസീർ മുനീഫ് ഒളിവിൽ പോയതും. പാകിസ്ഥാനിലെ നേതാക്കന്മാരെല്ലാവരും ഇപ്പോൾ ഭയചകിതരായിട്ട് തന്നെ നിൽക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ത്യയുടെ അറ്റാക്ക് ഏത് സമയവും ഉണ്ടാവും. അത് ഏരിയയിലായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ആർമിയും അങ്ങോട്ട് പതുക്കെ നീങ്ങും എന്നാണ് കരുതുന്നത്. പാകിസ്ഥാനെ നിർവീര്യമാക്കാൻ എന്ന് പറഞ്ഞാൽ ബോർഡർ നമ്മൾ സംരക്ഷിക്കുകയും ചെയ്യും. ബോർഡറിലുള്ള ഇനി പാകിസ്ഥാന്റെ കൈവശം പിടിച്ചെടുത്ത് നമ്മൾ പിടിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ അതൊക്കെ തീർച്ചയായിട്ടും പിടിച്ചെടുക്കും ഒരാഴ്ച കൊണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ നീക്കം ലോകരാഷ്ട്രങ്ങൾ പലരും അംഗീകരിക്കും. കാരണം ശാശ്വതമായ ഒരു പരിഹാരം ഈ ടെററിസത്തിന് എതിരായിട്ടൊരു മോചനം ഇന്ത്യക്ക് ആവശ്യമാണ്, ലോകരാഷ്ട്രങ്ങൾക്കും ആവശ്യമാണ്. എല്ലാ രാജ്യങ്ങളും ഈ രീതിയിലുള്ള ഈ ടെററിസ്റ്റുകളുടെ തിക്താനുഭവം, അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം കൊണ്ട് തിക്താനുഭവം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരെ കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ ഇന്ത്യയിലും മറ്റു വിദേശ രാജ്യങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ത്യ ഒരു ശക്തമായ നടപടി എടുത്താൽ അത് മിക്കവാറുള്ള ലോകരാഷ്ട്രങ്ങളെല്ലാം പിന്തുണയ്ക്കും എന്നാണ് ഇപ്പം വരുന്ന വാർത്തകൾ. എന്തായാലും ഇന്ത്യ കുറച്ചുകൂടെ സുരക്ഷിതമായി തന്നെ മുന്നോട്ട് നീങ്ങും. ഒരാഴ്ചക്കകം എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഒരു സ്ട്രൈക്ക്, ഒരു അറ്റാക്ക് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുണ്ടാകും എന്നാണ് അവർ കരുതുന്നത്. അതേ സമയത്ത് പാകിസ്ഥാനിലെ 4 പ്രൊവിൻഷ്യലിലെ അത് പല പ്രൊവിൻഷ്യലിലും ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള പ്രൊവിൻഷ്യലുകളിൽ പാകിസ്ഥാനെതിരായിട്ടുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ അക്രമം ഉണ്ടാകുമ്പോൾ ആ പ്രൊവിൻസുകൾ പ്രത്യേകം ഇൻഡിപെൻഡന്റ് രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുമോ എന്നും ഒരു ഭയം പാകിസ്ഥാനുണ്ട്.